നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
പകർച്ചവ്യാധികൾക്കെതിരെ ഊർജിത പ്രതിരോധ പ്രവർത്തനവുമായി കാളികാവിൽ ആരോഗ്യവകുപ്പ് മൂന്ന് ഹോട്ടലുകൾ അടപ്പിച്ചു. മലയോര മേഖലയിൽ മഞ്ഞപ്പിത്തം, വയറിളക്കം, ഛർദി എന്നിവ പടർന്നു പിടിച്ച സാഹചര്യത്തിലാണ് നടപടി.
മലിനജലത്തിന്റെ ഉപയോഗമാണ് രോഗങ്ങളുടെ വ്യാപനത്തിന് കാരണമെന്ന കണ്ടെത്തലിനെ തുടർന്ന് വ്യാപക പരിശോധന നടന്നുവരികയാണ്. മനുഷ്യവിസർജ്യത്തിൽ നിന്ന് കിണറുകളിലേക്ക് വ്യാപകമായി ഇക്കോളി, കോളിഫോം ബാക്ടീരിയകൾ ക്രമാതീതമായി കലർന്നതായി കിണറിലെ വെള്ളം പരിശോധിച്ചതിൽ നിന്നും കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഹോട്ടലുകൾ പൂട്ടാൻ ഇടയായത്.
ടു ന്യൂമറസ് ടു കൗണ്ട് എന്ന് പറഞ്ഞാൽ എണ്ണി തിട്ടപ്പെടുത്താൻ സാധിക്കാത്തത്രയും ഈക്കോളിയും കോളിഫോം ബാക്ടീരിയയും എന്ന് പറഞ്ഞാൽ മലവിസർജ്യം അടങ്ങിയ വെള്ളമാണ് ശരിക്കും അവിടെ ഉപയോഗിക്കുന്ന അർത്ഥം. നമ്മളതിൻ്റെ പരിശോധനയുടെ മറ്റ് തലങ്ങളിലേക്ക് നമ്മൾ പോയപ്പോൾ, വിസിറ്റ് ചെയ്തപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചെന്ന് പറഞ്ഞാൽ ഈ കിണറും കിണറിൻ്റെ പരിസരവും ഏറ്റവും വൃത്തിഹീനമായ രീതിയിലാണ്. പുറമേ നോക്കുമ്പോൾ കട നല്ല മനോഹരമായിരിക്കും, പക്ഷേ ഒരു വെള്ളം എടുക്കുന്ന ആ ഭാഗത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ അവിടെ കിണറും കിണറിൻ്റെ പരിസരവും വളരെ വൃത്തികേടും. കൂടാതെ നമ്മൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇവിടെയുള്ള സെപ്റ്റിക് ടാങ്ക്, സെപ്റ്റിക് ടാങ്ക് എന്ന് പറയാൻ പറ്റത്തില്ല, കക്കൂസ് ടാങ്ക് എന്ന് പറയുന്നത് ശരിക്കും കുഴിക്കക്കൂസല്ല. പ്രത്യേകിച്ചും പാടശേഖരങ്ങൾ നികത്തിയുള്ള വീടുകൾ വെക്കുകയും കെട്ടിടം വെക്കുകയും ചെയ്യുന്നു. അവിടെ ഇവിടെ സെപ്റ്റിക് ടാങ്ക് എന്ന് ഇവർ ഉദ്ദേശിക്കുന്നത് ശരിക്കും വെറും കുഴിക്കക്കൂസാണ്. അതായത് സാധാരണ രീതിയിൽ കുഴി ഉണ്ടാക്കി അതിൽ കല്ല് കെട്ടിയിട്ട് പുറമേ സ്ലാബിടും. ഇത് വളരെ അപകടകരമാണ്. കാരണം മഴ പെയ്യുമ്പം ഈ വാട്ടർ ലെവൽ ഉയരുകയും ഈ വാട്ടർ ലെവലിന് ആനുപാതികമായിട്ട് കിണറിലെ വെള്ളം, അപ്പം തീർത്തും ശരിക്കും ഇതിലെ വിസർജ്യങ്ങൾ ശരിക്കും കറക്റ്റ് അതേപോലെ മണ്ണിൽ കൂടെ ഈ കിണറിലും എത്തുന്നു. ഇതാണ് പ്രധാനപ്പെട്ട കാരണം.
മലയോര മേഖലയിൽ മഴക്കാലത്തിന്റെ തുടക്കം മുതൽ ഇരുന്നൂറിലേറെ മഞ്ഞപ്പിത്ത കേസുകളാണ് കാളികാവ് സി എച്ച് സിക്ക് കീഴിൽ റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോഴും ഒൻപത് മഞ്ഞപ്പിത്ത കേസുകളും മുന്നൂറോളം വയറിളക്കം, ഛർദി തുടങ്ങിയ കേസുകളും നിലവിലുണ്ട്. മലിനമാകാൻ ഏറെ സാധ്യതയുള്ള കിണറുകൾ മുഴുവനും പരിശോധന നടത്താനാണ് ആരോഗ്യവകുപ്പിന്റെ തീരുമാനം. ഇതിന്റെ ഭാഗമായി കാളികാവ് ബ്ലോക്കിനു കീഴിലെ മുഴുവൻ ഹോട്ടൽ, കൂൾബാർ സ്ഥാപനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകും. News bureau, Kalikavu.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.